എല്ലാവർക്കും നമസ്കാരം. വാസ്തവത്തിൽ എന്തിനുള്ളതാണ് ഈ thodukuri വീഡിയോ എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ മനസ്സിൻ്റെ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ തുറക്കാനുള്ള ഒരു താക്കോലാണ് ഞാൻ ഈ thodukuri ശാസ്ത്രത്തിൻ്റെ പിൻബലത്തോടു കൂടി നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് നിങ്ങളിവിടെ നിന്നും ഇതിൽ കൊടുത്തിരിക്കുന്ന ആ എ താക്കോലോ അല്ലെങ്കിൽ ആ ബി താക്കോലോ തിരഞ്ഞെടുക്കുക. എന്തുകൊണ്ടാണ് എ താക്കോൽ അല്ലെങ്കിൽ ഈ ബി താക്കോൽ എന്നിങ്ങനെ വെവ്വേറെ അതിന് പേര് കൊടുക്കാൻ കാരണമെന്ന് ചോദിച്ചാൽ, നമ്മുടെ മനസ്സിന് രണ്ടറകളാണുള്ളത്. അതിലൊന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് സ്വപ്നത്തിലൂടെയോ അല്ലെങ്കിൽ ദൃഷ്ടാന്തങ്ങളിലൂടെയോ മുൻകൂട്ടി പറഞ്ഞു തരാനുള്ള ആ ഒരറ. രണ്ടാമത്തേത്, ഒരാളിപ്പോൾ വിചാരിക്കുകയാണ്, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ യാതൊരു വഴിയും കാണുന്നില്ലല്ലോ ഈശ്വര എന്ന് ചിന്തിച്ച്, അതായത് സകല പിടിയും വിട്ടു നിൽക്കുമ്പോൾ ഞൊടിയിടയിൽ ചില ഉപായങ്ങൾ അയാളുടെ മുന്നിൽ ദൈവം കാണിച്ചു തരുന്നു. ഈ ഉപായങ്ങൾ ശേഖരിച്ചു വച്ചിരിക്കുന്ന അറയാണ് രണ്ടാമത്തെ അറ. ഈ പറഞ്ഞ ഈ രണ്ടറകളും സ്ത്രീ പുരുഷ ഭേദമന്യേ നമ്മൾ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ചോയ്സ് പ്രകാരം നിങ്ങൾ ഇതിൽ നിന്നും ഒരു താക്കോൽ തിരഞ്ഞെടുക്കുമ്പോൾ ആ അറകളിലുള്ള വിവരങ്ങൾ ഞാൻ അങ്ങോട്ട് പറയും. അങ്ങനെ ആ വിവരങ്ങൾ നിങ്ങൾ കേട്ട ശേഷം പിന്നീടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് ഇവിടെ നിന്ന് അങ്ങോട്ട് വരും ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിത മാർഗമധ്യേ നിങ്ങൾക്ക് ഫേസ് ചെയ്യാനിടയായാൽ, അങ്ങനെ ഇട വന്നാൽ ഉടനെ ആ കാര്യങ്ങളിൽ 100% പെർഫെക്റ്റായി പ്രവർത്തിക്കാൻ ഈ thodukuri വീഡിയോ നിങ്ങൾക്കൊരു പ്രചോദനമാകും. അതുകൊണ്ട് തന്നെ ഇതിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ട് അത് ഓർമ്മയിൽ സൂക്ഷിക്കുക. എന്നിട്ട് വരാൻ പോകുന്ന ഭാഗ്യാനുഭവങ്ങളെ അത് തട്ടിക്കളയാതെ അത് കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് തിരുവുള്ളവർ പറഞ്ഞിട്ടുള്ള ഒരു മൊഴിമുത്താണ്. അതായത് മനത്തുക്കൺ മാസിലൻ ആതൽ അനൈത്തറൈൻ ആകുല നിരപ്പിറൈ. ഇതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. നമ്മുടെ മനസ്സ് ഒരു കാപട്യക്കാരനായ തിരുടൈ പോലെയാണ്. നമുക്ക് ഗുണവും ചെയ്യും ദോഷവും ചെയ്യും. അപ്പോൾ ഇവിടെ ഈ മനസ്സിൻ്റെ നന്മകളാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. ഇതിനുവേണ്ടി നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്ന ആ ഒരു താക്കോൽ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കുകയാണ് ഏറ്റവും ആദ്യം വേണ്ടത്. ഇത്രയും സമയത്തിനുള്ളിൽ നിങ്ങളുടെ മനസ്സ് ചൂണ്ടിക്കാണിച്ച ആ ഒരു താക്കോൽ നിങ്ങൾ ഇതിൽ നിന്നും തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് thodukuri ഫലങ്ങളിലേക്ക് കടന്നു പോകാം. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാം നമ്പർ താക്കോലായ എ താക്കോലാണെങ്കിൽ നിങ്ങളൊരു പ്രത്യേക വ്യക്തിയാണ്, അതായത് ഒരു ഡിഫറൻറ്റ് പേഴ്സണാലിറ്റി കൊണ്ട് നടക്കുന്ന വ്യക്തിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്ന് വെച്ചാൽ നിങ്ങൾ പുറമേ കാണുന്നത് പോലെയല്ല, ഉള്ളിൽ അതിശക്തമായ വ്യക്തിത്വമുള്ള ഒരാളാണ് നിങ്ങളെന്നാണ് ഈ thodukuri ശാസ്ത്രപ്രകാരം കാണാൻ സാധിക്കുന്നത്.
ഇത് പറയാൻ കാരണം നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമുണ്ട്. അതിൽ ഭൂരിഭാഗം ആഗ്രഹങ്ങളും നടന്നു കിട്ടാറില്ല എന്നതാണ് അതിൻ്റെ ആ ഒരു വാസ്തവം. അതെന്തുകൊണ്ടെന്നാൽ അത് നടന്ന് കിട്ടേണ്ട അവസാന ഘട്ടം എത്തുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്ന് അതങ്ങോട്ട് തട്ടിത്തെറിച്ചു പോകും. ഈ ഒരു പോരായ്മ ഒഴിച്ചാൽ നിങ്ങൾ അഗ്രഗണ്യനാണ്. പക്ഷേ വീണ്ടും പരിശ്രമിക്കാനുള്ള നിങ്ങളുടെ ആ ഒരു അഭിവാജ്ഞ അത് അതിശയകരം തന്നെയാണെന്ന് സമ്മതിച്ചു തരേണ്ടി വരും. മാത്രവുമല്ല, നിങ്ങളുടെ ശക്തിയും ധൈര്യവും മറ്റുള്ളവരെ പലവട്ടം അത്ഭുതപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ ഇത്രയൊക്കെ ഗാംഭീര്യങ്ങൾ കൊണ്ട് നടക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങളുടെ ഉള്ളിലെ സ്നേഹിക്കാനുള്ള മൃദുലമായ ഹൃദയം വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതാണ് അതിൻ്റെ ആ ഒരു വാസ്തവം. പറയാൻ കാരണം നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ്. അതായത് ഒരു സുഹൃത്തെന്ന നിലയിൽ നിങ്ങൾ നൽകുന്ന പിന്തുണയും സ്നേഹവും അത് വിലമതിക്കാനാവാത്തതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രവുമല്ല, നിങ്ങളെ വിശ്വസിക്കുന്നവരെ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുത്താറുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കൾ നിങ്ങളെ ഒരിക്കലും അവിശ്വസിക്കാറുമില്ല. ഇത്രയധികം ദൃഢത നിങ്ങൾക്ക് കൈവരാൻ കാരണം നിങ്ങളുടെ ചിന്തകൾ വളരെ ആഴമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വരുന്ന പ്രവൃത്തികളും ആഴമുള്ളത് തന്നെയായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പൊതുവായിട്ടുള്ള ആ ഒരു സ്വഭാവം നോക്കുമ്പോൾ മിക്കപ്പോഴും നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം ആ സമയത്താണ് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് നിങ്ങൾക്ക് വളരെയധികം ജീവിതത്തിൽ പ്രയോജനം ചെയ്തിട്ടുമുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ സ്വപ്നത്തിൽ ഇനി പറയാൻ പോകുന്ന ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾ കണ്ടാൽ അതനുസരിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്കായാൽ സർവവിധ ഭാഗ്യങ്ങളും നിങ്ങളെ തുണയ്ക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിലൊന്നാമത്തേത്, ഒരു പുതിയ സുഹൃത്ത്, അതായത് നിങ്ങൾക്ക് യാതൊരു മുൻപരിചയവുമില്ലാത്തൊരു സുഹൃത്ത് ഒരു ഫ്രണ്ട്ഷിപ്പ് തരാമോ എന്ന് ചോദിച്ച് നിങ്ങളുടെ മുന്നിലോട്ട് വന്നാൽ അത് നിങ്ങൾ യാതൊരു കാരണവശാലും അവഗണിക്കരുത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകും എന്ന് തന്നെയാണ് thodukuri ശാസ്ത്രപ്രകാരം കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്തത് രണ്ടാമത്തേത്, ഈ സ്വപ്നത്തിൽ നിങ്ങൾ ഒരു ക്ഷേത്രം കണ്ടാൽ ആ ക്ഷേത്രം ഒരുപക്ഷെ നിങ്ങൾക്ക് അത്ര പരിചയമില്ലെങ്കിൽ പോലും അതറിവുള്ള ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി അവിടെ പോയി തൊഴുത് തീർച്ചയായും പ്രാർത്ഥിക്കണം. അതിൻ്റെ ഗുണം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭാവിയിലുണ്ടാകും. അങ്ങനെയാണ് കാണുന്നത്. ഇനി അടുത്തത് മൂന്നാമത്തേത്, ഒരു ദീർഘദൂര യാത്ര നടത്തുക. അതായത് അതിനുള്ളൊരു അവസരം ഉരുത്തിരിഞ്ഞു വന്നാൽ ഉറപ്പായും നടത്തിയിരിക്കണം. അതിലൂടെ ചില ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് കാണുന്നുണ്ട്. മാത്രവുമല്ല പുതിയ ചില ആശയങ്ങൾ അതിലൂടെ ഉരുത്തിരിഞ്ഞു വരും എന്ന് തന്നെയാണ് thodukuri ഫലമായി പറയാൻ സാധിക്കുന്നത്.
അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇവിടം മുതൽ അങ്ങോട്ട് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പറയാൻ കാരണം thodukuri ഫലങ്ങൾ അങ്ങനെയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും എടുത്തു പറയുന്നു, ഈ പറഞ്ഞ ദൃഷ്ടാന്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അടുത്തത്, നിങ്ങൾ തിരഞ്ഞെടുത്തത് ബി താക്കോൽ ആണെങ്കിൽ, അതായത് ബി താക്കോൽ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങളൊരു തൊട്ടാവാടി പോലെ പെട്ടെന്ന് ഉൾവലിയുന്ന ഒരു വികാരജീവിയായ ഒരു വ്യക്തിയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് പെട്ടെന്ന് അപ്സെറ്റാകും. എങ്കിൽ പോലും ദൈവാനുഗ്രഹം ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളുടേതെന്നാണ് തൊടുകുറിയിൽ കാണാനും സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സ് ഒരു പുഴ പോലെയാണ് എന്നാണ് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകൾ സങ്കല്പിച്ചിരിക്കുന്നത്. അതിൽ സ്നേഹവും സഹാനുഭൂതിയും നിറഞ്ഞു കിടക്കുന്നു. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ, അതായത് വികാര വിചാരങ്ങളെല്ലാം അത് നിങ്ങളുടെ സങ്കടങ്ങളായി കണ്ടു പ്രവർത്തിക്കുന്ന നിങ്ങളുടെ ആ ഒരു മഹാമനസ്കത അത് എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നു. മാത്രവുമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു നിറഞ്ഞ പുഞ്ചിരിയോടുകൂടിയാണ് നിങ്ങളെല്ലാവരെയും എപ്പോഴും സ്വാഗതം ചെയ്യാറുള്ളത്. അവർ പക്ഷേ ഈ സമയം നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ദുഃഖങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും അതൊന്നും നിങ്ങൾ പുറത്ത് പ്രകടിപ്പിക്കാറുമില്ല. മാത്രവുമല്ല, ബന്ധുക്കളോടാണെങ്കിലും ശരി സുഹൃത്തുക്കളോടാണെങ്കിലും അവർക്ക് നിങ്ങൾ നൽകുന്ന സ്നേഹം അത് ആത്മാർത്ഥമാണെന്ന് അവർക്ക് നല്ല ധാരണയുമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റാളുകൾക്ക് നിങ്ങളെ യാതൊരു ആശങ്കയും കൂടാതെ വിശ്വസിക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ പലപ്പോഴും നിങ്ങളുടെ ഇഷ്ടങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനി മുതൽ നിങ്ങൾ കരുതിയിരുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഭാവിയിലുള്ള സകല നേട്ടങ്ങളും അത് അനർഹരായിട്ടുള്ള ആളുകൾ നിങ്ങളിൽ നിന്നും തട്ടിയെടുത്ത് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്ന് സംഭവിച്ചേക്കും എന്നാണ് thodukuri ഫലമായി കാണാൻ സാധിക്കുന്നത്. ഈ പറഞ്ഞത് പ്രകാരം നിങ്ങളുടെ മുന്നിൽ വന്നു പെട്ടേക്കാവുന്ന ദൃഷ്ടാന്തങ്ങളിൽ വെച്ച് ഇവിടെ കാണുന്ന ആ മൂന്ന് ദൃഷ്ടാന്തങ്ങൾ അവ യഥാക്രമം, അതിൽ ആദ്യത്തേത് ഒരു വലിയ തുക അല്ലെങ്കിൽ വിലപിടിപ്പുള്ള വസ്തുവകകൾ സംബന്ധിച്ച ക്രയവിക്രയങ്ങളോ ഇടപാടുകളിലോ ഒന്ന് സപ്പോർട്ട് ചെയ്യാമോ, ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ അതിനോടൊപ്പം ഒന്ന് ഒന്നിച്ചു നിൽക്കാമോ, ഇങ്ങനെയുള്ള സഹായങ്ങൾ ചോദിച്ച് നിങ്ങളുടെ അടുക്കൽ വരുന്ന വ്യക്തിയെ അതൊരു വാമനനായി നിങ്ങൾ സങ്കല്പിക്കണം. ഇല്ലെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ ഭാവി അവതാളത്തിലായേക്കാം. അതിന് രണ്ടാമത്തേത്, ആര് എന്ത് വസ്തുക്കളും നിങ്ങൾക്ക് വെറുതെ തരാമെന്ന് പറഞ്ഞാൽ പോലും, പ്രത്യേകം ഓർക്കുക, അത് വില കൂടിയ വസ്തുക്കളാണെങ്കിൽ അത് നിങ്ങൾക്ക് സൗജന്യമായി തരാമെന്ന് പറഞ്ഞാൽ പോലും അത് നിങ്ങൾ യാതൊരു കാരണവശാലും മേടിക്കരുത്. അങ്ങനെയാണ് thodukuri ഫലമായിട്ട് കാണാൻ സാധിക്കുന്നത്.
അവർ പക്ഷേ നിങ്ങൾ മുൻപ് സഹായിച്ച തുകയോ അല്ലെങ്കിൽ മറ്റു വസ്തുവകകളോ ഇപ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ തരാമെന്ന് പറഞ്ഞാൽ പോലും അത് നിങ്ങൾ പലവട്ടം പരിശോധിച്ച് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ പ്രമാണമാക്കാൻ പാടുള്ളൂ. ഇനി അടുത്തത് മൂന്നാമത്തേത്, നിങ്ങൾക്ക് ദൈവവിശ്വാസം വളരെയധികമുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് ചില അപകടങ്ങളിൽ നിന്നും ദൈവം നിങ്ങളെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തും. എന്നാൽ പോലും സാഹസിക പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഭാവിയിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിട്ടുള്ള സർവ്വ സൗഭാഗ്യങ്ങളും തുടർന്നും അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ ആ കൂടി ഇത്രയും കാര്യങ്ങളാണ് ഈ thodukuri വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.